നല്ല നല്ല അടിപൊളി സാധനം. ഇത് കണ്ടാൽ തന്നെ ആരും ചോറ് വേണ്ടെന്ന് പറയും. അതന്നെ, ഇത് കണ്ട ഈ വൈകുന്നേരത്തെ സമയത്ത് ഈ ചായന്റെ കൂടെയുള്ള ഈ ഒരു കല്ലുമ്മക്കായ കണ്ടാ വേറൊന്നും വേണ്ട, രാത്രിയത്തെ ഫുഡൊന്നും വേണ്ട. ചേച്ചിമാരുണ്ട എന്നെ ഇങ്ങനെ ആക്കിയിട്ട് സംസാരിക്കുന്നത്, ഉള്ള കാര്യ പറഞ്ഞത്. ആ ചേച്ചിമാരിക്ക് ഞാൻ അവരെ സ്വീപ്പാക്കുന്നത്, ഉള്ള കാര്യ പറഞ്ഞത്. ഹലോ സുഹൃത്തുക്കളെ, കല്ലുമ്മക്കായ ഫ്രഷ്, കല്ലുമ്മക്കായ പൊരിച്ചത്, കല്ലുമ്മക്കായ പുഴുങ്ങിയത്, അതുപോലെ തന്നെ കല്ലുമ്മക്കായ അച്ചാറ്, മറ്റു പലതരത്തിലുള്ള കൽമാസ്, പിന്നെ ഇലയട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് എനി ടൈം നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന, എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സെന്ററാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് അകത്ത് കയറിയിട്ട് സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. ആ എന്നിട്ട് ചേച്ചിമാരെ സുഖമല്ലേ? ഭക്ഷണം കഴിച്ചോ?
സുഖന്നെ. ഭക്ഷണം കഴിക്കണത്രേ, ഭക്ഷണം കഴിക്കണത്രേ.
ഫുഡൊക്കെ കഴിച്ചാ? കഴിക്കണം അത്ര അല്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതാ അങ്ങേയറ്റത്ത് നമുക്ക് തുടങ്ങാം. നല്ല ഫ്രഷ് കല്ലുമ്മക്കായ എനി ടൈം വന്നു കഴിഞ്ഞാലും കിട്ടുന്ന സാധനമാണ്, എനി ടൈം. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയ സൈസ് ഒന്നല്ലേ, ഇതിന്റെ വലിയ സൈസും വരും അല്ലേ? ആ വലിയ സൈസും വരും. അപ്പോൾ ഇത് എല്ലാ ദിവസവും കിട്ടോ? എല്ലാ മാസവും എല്ലാ ദിവസങ്ങളും കിട്ടോ ഈ സാധനം?
തലശ്ശേരി കൊണ്ടുവരുന്നത് തലശ്ശേരി.
ഏഹ് തലശ്ശേരിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് എല്ലാ ദിവസവും വരും അല്ലേ? എല്ലാ ദിവസവും വരും. പിന്നെ ഇത് ഈ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഈ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം
അത് ആ കൃഷി സമയത്ത് മാത്രം.
ആ സമയത്ത് മാത്രം അതും ഉണ്ടാവും അല്ലേ? അത് ശരി. അപ്പൊ ഈ സൈസ് സാധനങ്ങൾക്ക് എത്ര റേറ്റ് വരുന്നത് പെർ കെ ജി?
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പതായിട്ട് വരും അല്ലേ? ഓക്കെ. അപ്പൊ ഇത് പുഴുങ്ങിയിട്ട് കൊടുക്കുന്ന, പൊരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാകത്തിലാക്കിയിട്ട് പുഴുങ്ങിയിട്ടും കൊടുക്കുന്നുണ്ട്. ഇതാ അതിൻ്റെതായ രീതിയിൽ ഇത് മാവ് അല്ലേ മിക്സ് ആക്കിയിട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുമ്മക്കായ പൊരിച്ചിട്ടും കൊടുക്കുന്നുണ്ട്. ഇതാ പൊരിച്ച് ഫ്രഷ് ആയിട്ട് നല്ല പൊരിച്ച് വെച്ചിട്ടുള്ള രീതിയിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇലയാടാണ്. ഇത് മറ്റേ കല്ലുമ്മക്കായിട്ട് ബന്ധമുള്ള സാധനമല്ല, ഇങ്ങനെയുള്ള സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. ഉള്ളില് സ്വീറ്റ് ആയിരിക്കും. പിന്നെ ഇത് കൽമാസ്, ഇത് കല്ലുമ്മക്കായ പൊരിച്ചതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കുറെ തട്ടുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കല്ല് ആ സംഭവം ഉള്ളിൽ ചിക്കനാണ്. അപ്പൊ ചില ആൾക്കാർ കല്ലുമ്മക്കായ പൊരിച്ചെന്നും പറഞ്ഞിട്ട് ഇത് ഇത് കൊടുത്തിട്ട് എനിക്ക് അടക്കം ഇത് പണി കെട്ടിയിട്ടുണ്ട് അതിന്. അപ്പൊ സംഭവം ഇത് ഉള്ളില് കല്ലുമ്മക്കായല്ല, നല്ല ചിക്കൻ്റെ ആ ചിക്കൻ്റെ മസാല ആയിരിക്കും ഉണ്ടാവുന്നത്. അതുകൂടാതെ നല്ല സ്പെഷ്യൽ അച്ചാറുണ്ട് കേട്ടോ. ഈ സ്പെഷ്യൽ ഇതെല്ലാം കല്ലുമ്മക്കായന്റെ അച്ചാറാണ്. നല്ല ഇത് എത്ര എത്ര മില്ലി ഉണ്ട് ഇത്? അല്ലെ എത്ര ഗ്രാം ഉണ്ട്?
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് അല്ലേ? ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ല അച്ചാറ്. ഇതിന് എത്ര റേറ്റ് വരുന്നമാ?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഇതിന് ഇത് അച്ചാറും എനി ടൈം കിട്ടുന്നതായിരിക്കും.
ആ,
അപ്പോ നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ഈ സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും.
എല്ലാ സാധനങ്ങളും ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ ഉമ്മ തന്നെയാണ് ഇതിന്റെ ഓണർ അല്ലേ?
ആ, അപ്പൊ ഈ ഉമ്മ തന്നെയാണ് ഈ ഓണർ. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇതിന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഈ കല്ലുമ്മക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കട നമ്മൾ ഈ ഭാഗത്ത് എവിടെ ഇല്ല. അപ്പൊ അത് ഇതെന്റെ ശ്രദ്ധയിൽ പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഈ എപ്പോഴും ഈ ഇതേ സെയിം സൈസിൽ തന്നെയായിരിക്കും മറ്റേ കല്ലുമ്മക്കായ കിട്ടുന്നത്.
അല്ല, വലിപ്പത്തിലും കിട്ടും.
നല്ല വലുപ്പത്തിലും കിട്ടും അല്ലേ? അപ്പൊ വലുപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
റേറ്റ് വ്യത്യാസം
റേറ്റ് എത്രത്തോളം വ്യത്യാസം ഉണ്ടാവും?
ഒരു അമ്പത് രൂപ അത്ര വ്യത്യാസം വരും.
അമ്പത് രൂപ കൂടുമല്ലോ. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് എന്നുള്ളത് ഒരു അമ്പത് രൂപ കൂടും. അപ്പൊ പെർ കെ ജി മുന്നൂറായിട്ട് വരും. അപ്പൊ വലു വലുപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് പിന്നെ ഇത് കോൺ പിന്നെ എത്ര പീസിൽ വ്യത്യാസം ഉണ്ടാവും?
പീസിൽ വ്യത്യാസം ഉണ്ടാവും. ചെറിയ പീസ് ഇതാണെങ്കിൽ അമ്പത് അമ്പത്തഞ്ച് വരും, അല്ലെങ്കിൽ മുപ്പത്തെട്ട് നാൽപ്പത് പീസ്.
അമ്പത്തഞ്ച് വരും, മുപ്പത്തെട്ട് നാൽപ്പത് പീസ് വരും അല്ലേ? Okay okay. അപ്പൊ ഇതില് ഇത് തൂക്കിയിട്ടല്ലേ, ഇത് പീസ് കണക്കല്ലേ?
അല്ലല്ല, ഇത് പീസ് കണക്കാണ്.
ആ, അപ്പൊ ഇതുപോലെ ഇത് മറ്റേ ഈ പൊരിച്ചിട്ടുള്ള ഈ പീസ് ഇത് പീസ് കണക്കിനാണ്. മറ്റേതാണ് ഈ ഫ്രഷ് കല്ലുമ്മക്കായ മാത്രമാണ് തൂക്കിയിട്ട് കൊടുക്കുന്നത്. ഇതും അതുപോലെ തന്നെ അല്ലേ, പീസ് കണക്കിന് തന്നെ അല്ലേ?
അതെ,
അതെ. Okay okay. അപ്പൊ നമുക്ക് ആ അപ്പൊ കുറെ നേരമായി ഉമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് എന്നെ കളിപ്പിക്കുന്നത്, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കളിക്കുന്നത്.
നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പൊ ഏതായാലും നമുക്ക് നോക്കി നോക്കാം.
ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയും.
സൂപ്പർ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നല്ല കൂടുതൽ എരിവുമില്ല, കൂടുതൽ മസാലയുമില്ല, എല്ലാം കണക്റ്റായിട്ട് എല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഈ ഉമ്മയും ഒരു നാല് ചേച്ചിമാരും കൂടിയ ഒരു സംരംഭമാണ് സംഭവം ഇത്. അപ്പോൾ ഈ ചെറുവത്തൂര്, കാസർഗോഡ്, അതുപോലെ കാഞ്ഞങ്ങാട്, ഈ പയ്യന്നൂര് ഭാഗത്തുള്ളവർക്കൊക്കെ അടുത്താണിത് സംഭവം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഷോപ്പിൽ ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നു തരും. പിന്നെ ഡെലി പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അപ്പോൾ ഷോപ്പിലേക്ക് പന്ത്രണ്ട് രൂപയും അതുപോലെ തന്നെ ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപയായിട്ടായിരിക്കും ഇവിടുന്ന് കൊടുക്കുന്നത്. അതുപോലെ ഈ കല്ലുമ്മക്കായൻ്റെ ഫ്രഷ് പീസ് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുഴുങ്ങിയിട്ടുള്ളത് ഉണ്ട്, അതും അങ്ങനെ കൊടുക്കുന്നുണ്ട്, പൊരിച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഈ ഒരു സംരംഭത്തിന് നല്ല രീതിയിൽ ഉഷാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നമ്പറും ഇവിടുത്തെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലെ കൂടി പാസ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു ബായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ഓക്കെ.